NDA ചരിത്ര വിജയം നേടുമെന്ന കുമ്മനം. കേരള രാഷ്ട്രീയം എൻഡിഎക്ക് അനുകൂലമായി മാറിയെന്ന കുമ്മനം രാജശേഖരൻ. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം NDA നേടും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ NDAയുടെ വിജയം സുനിശ്ചിതമാണ്. ഇടത് വലത് മുന്നണികളുടെ നുണപ്രചാരണവും അക്രമ രാഷ്ട്രീയവും തള്ളിക്കളയുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ജനം നടത്തുക. കെട്ടുറപ്പുള്ള സർക്കാരിനായാണ് ഇത്തവണ ജനം വോട്ട് ചെയ്യുക. അവസരവാദ രാഷ്ട്രീയത്തിനും അഴിമതി രാഷ്ട്രീയത്തിനും കനത്ത തിരിച്ചടിയായിരിക്കും ഇത്തവണ ഉണ്ടാവുകയെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം ഫോർട്ട് ഹൈസ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കുമ്മനം രാജശേഖരൻ. 2016 നേമത്ത് ആവർത്തിച്ചത് തിരുവനന്തപുരത്തും ആവർത്തിക്കുമോ? തിരുവനന്തപുരത്ത് ആര് ജയിക്കും? തരൂർ മണ്ഡലം നിലനിർത്തുമോ? അതോ കുമ്മനത്തിലൂടെ BJP കേരളത്തിൽ ആദ്യമായി ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കുമോ? CPM മണ്ഡലം തിരിച്ചു പിടിക്കുമോ? ചോദ്യങ്ങളും വാദപ്രതിവാദങ്ങളും കേന്ദ്രീകരിക്കുന്നത് ഇപ്പോഴും തലസ്ഥാനത്തെ ആ മണ്ഡലത്തെ ചൊല്ലി തന്നെയാണ്. സ്വന്തം ജില്ലയിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾക്കൊപ്പം ഓരോ കേരളീയനും ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് കാരണവും ഒന്ന് മാത്രമാണ്. BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ശബരിമലയിലെ യുവതീ പ്രവേശ വിഷയം വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന മണ്ഡലം. രാഷ്ട്രീയ ബോധ്യവും ജാതീയ ഘടകങ്ങളും സ്ഥാനാർത്ഥി ആരെന്നതുമെല്ലാം മണ്ഡലത്തിൽ ജയപരാജയ ഘടകങ്ങളാണ്. പ്രവചനങ്ങൾക്ക് അതീതമായ മണ്ഡലമായി തിരുവനന്തപുരത്തെ മാറ്റുന്നതും ഈ ഘടകങ്ങൾ തന്നെയാണ്. മുന്നണികളുടെ സ്ഥാനാർത്ഥികളെല്ലാം പ്രബലരാണ്. UDFന് വേണ്ടി ശശി തരൂരും LDFന് വേണ്ടി C ദിവാകരനും BJPക്ക് വേണ്ടി കുമ്മനം രാജശേഖരനും അങ്കത്തിനിറങ്ങിയിരിക്കുമ്പോൾ വലിയ വിജയം തന്നെയാണ് നേമത്തേതിന് സമാനമായി വിജയം ഉണ്ടാകുമെന്ന് തന്നെയാണ് BJP കണക്കുകൂട്ടുന്നത്. എതിർ പാർട്ടികളിൽ നിന്നുള്ള വോട്ട് ചോർച്ച അനുകൂലമാകുമെന്ന ഓരോ മുന്നണിയും പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. രാഷ്ട്രീയ അടിയൊഴുക്കുകളുടെ മണ്ഡലം കൂടിയാണ് തലസ്ഥാനം. ശശി തരൂർ എന്ന സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വിജയപ്രതീക്ഷയായി ഇപ്പോഴും കൂട്ടലിലും കിഴിക്കലിലുമുണ്ട്. അതേസമയം സർക്കാരിനെതിരായ പ്രവർത്തനങ്ങൾ കൂടി ഗുണം ചെയ്യുമെന്ന് കുമ്മനം രാജശേഖരൻ വിലയിരുത്തുന്നു. തുടക്കത്തിലെ ചില പോരായ്മകൾ പരിഹരിച്ച് C ദിവാകരനും വലിയ രീതിയിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ ഉള്ളതെങ്കിലും തിരുവനന്തപുരത്തിന്റെ ജനമനസ്സ് ദിവാകരനെ കനിയുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. വലിയ ആവേശം ഉണ്ടാക്കിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധിയും കേന്ദ്ര നേതാക്കളുമെല്ലാം കേരളത്തിലെത്തിയത്. അതിന് പിന്നാലെ നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള BJPയുടെ ദേശീയ ശക്തികൾ കൂടി കേരളത്തിലേക്ക് വന്നപ്പോൾ, തലസ്ഥാനത്തേക്ക് വന്നപ്പോൾ ഇതുവരെ കാണാത്ത ഒരു ആവേശമാണ് കേരളം കണ്ടതും കടന്നുപോയതും. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലയിലെ ശക്തമായ വോട്ട് ബാങ്ക് തങ്ങളെ തന്നെ തുണയ്ക്കുമെന്നാണ് UDF കണക്ക് കൂട്ടുന്നത്. പ്രത്യേകിച്ചും ലത്തീൻ സഭയ്ക്ക് നിർണായകമായ സ്വാധീനമുള്ള തീരമേഖലയിലെ വോട്ടർമാർ ഇതുവരെ UDFനെ കൈവിട്ടിട്ടില്ല. പരമ്പരാഗത മത്സ്യബന്ധന മേഖലയിലെ തൊഴിലാളികൾ, ആ വോട്ടർമാരെല്ലായ്പ്പോഴും UDFനെ തന്നെയാണ് തുണച്ചിട്ടുള്ളത്. ചില വിവാദ പരാമർശങ്ങളൊക്കെ തരൂരിന് തലവേദനയായി തീരമേഖലയിൽ ഉണ്ടെങ്കിൽ പോലും അവിടെയൊന്നും കുമ്മനം രാജശേഖരൻ നിലം തൊടില്ല എന്ന് തന്നെയാണ് UDF കണക്ക് കൂട്ടുന്നത്. അതേസമയം തിരുവനന്തപുരം നഗരത്തിലെ ഒരു ജനവികാരം, ആ ഒരു ട്രെൻഡ് കഴിഞ്ഞ തവണ O രാജഗോപാലിനെ അനുഗ്രഹിച്ചതുപോലെ തങ്ങളെ തന്നെ തുണയ്ക്കുമെന്ന് BJP ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. മണ്ഡലത്തിലെ നായർ വോട്ടുകൾ നിർണായകമാണ്. പ്രത്യേകിച്ചും നഗരം കേന്ദ്രീകരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളൊക്കെ നിരത്തിക്കൊണ്ടാണ് BJP ഇത്തവണ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചത്. പ്രത്യേകിച്ചും സ്ഥാനാർത്ഥികളുടെ ഒരു പ്രതിച്ഛായ, കളങ്കമില്ലാത്ത, അഴിമതിയില്ലാത്ത നേതാക്കന്മാർ എന്നുള്ള നിരത്തലിൽ കുമ്മനം രാജശേഖരന് ഒരല്പം മൈലേജ് കൂടുതൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്തുകാർ പലപ്പോഴായി പല സർവേകളിലും പറഞ്ഞത് ഉണ്ടെന്നാണ്. അത് ഒരു ആശയക്കുഴപ്പം UDFിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെയുള്ള ആദ്യ മണിക്കൂറുകൾ 4 മണിക്കൂർ പിന്നിടുമ്പോഴുള്ള ഫല സൂചനകളിലേക്ക് കാര്യങ്ങൾ നീളുമ്പോൾ, അതായത് വോട്ട് ഇടലിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ, ജനങ്ങളുടെ പോളിംഗ് ബൂത്തിലെ ഒരു ഒഴുക്ക് കാണുമ്പോൾ UDFിന് അനുകൂലമായൊരു ട്രെൻഡാണെന്ന് തന്നെയാണ് UDFകാർ ഉറച്ചു വിശ്വസിക്കുന്നത്. അതേസമയം സ്ക്വാഡ് പ്രവർത്തനങ്ങൾ, വീട് വീടാന്തരം കയറിയിറങ്ങുള്ള പ്രവർത്തനങ്ങളിലൂടെ LDFും C ദിവാകരനും വളരെ നേരത്തെ തന്നെ ഒരു മുഴം മുൻപേ മറ്റു രണ്ട് സ്ഥാനാർത്ഥികളെക്കാളും നേരത്തെ എറിഞ്ഞതിനാൽ രാജഗോപാൽ നേമത്തുണ്ടാക്കിയതുപോലെയുള്ള അത്ഭുതമൊന്നും കുമ്മനം തിരുവനന്തപുരത്ത് ഉണ്ടാക്കാമെന്ന് മണക്കോട്ട കൂട്ടണ്ട എന്ന് തന്നെയാണ് LDFകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം, പ്രത്യേകിച്ച് CPIയുടെ ഉറച്ച വോട്ടുകൾ അങ്ങനെ തന്നെ LDF സ്ഥാനാർത്ഥിക്ക് പോകും. അതേസമയം CPMന്റെ വോട്ടുകൾ അവസാന നിമിഷം കുമ്മനമെങ്ങാനും ജയിച്ചേക്കുമോ എന്നൊരു സൂചന വന്നാൽ മാറ്റിക്കുത്താനുള്ള സാധ്യതകൾ തള്ളിക്കളയുന്നില്ല പാർട്ടിക്കുള്ളിലെ തന്നെ ചില നേതാക്കൾ. അങ്ങനെ ഒരു ആശങ്ക അവർക്ക് തന്നെയുണ്ട്. അങ്ങനെയെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ് രാഷ്ട്രീയ അടിയൊഴുക്കുകളുടെ തലസ്ഥാനമായ തിരുവനന്തപുരം ഇത്തവണയും മാറി മറിയും. കുമ്മനമായിരിക്കുമോ, തരൂരായിരിക്കുമോ, ദിവാകരനായിരിക്കുമോ എന്നറിയാൻ 23 വരെ തന്നെ കാത്തിരിക്കേണ്ടി വരും തിരുവനന്തപുരത്തിന്.